ഈ സർക്കാരിൻ്റെ ക്രിമിനൽ ഭരണത്തിനെതിരെ, പോലീസിൻ്റെ ക്രിമിനൽ സ്വഭാവത്തിനെതിരെ കരുവാരകുണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കരുവാരകുണ്ട് പഞ്ചായത്ത് മുസ്ലിം ലീഗും തുവ്വൂർ പഞ്ചായത്ത് ലീഗും നടത്തുന്ന, യൂത്ത് ലീഗും നടത്തുന്ന ഒരു ജാഥയുടെ പ്രകടനമാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, പോലീസ് സ്റ്റേഷൻ മാർച്ചിലേക്കാണ് ഈ പ്രകടനം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങളെല്ലാവരും കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഏറ്റവും ബഹുമാനവും ആദരവും നിറഞ്ഞിട്ടുള്ള പ്രിയപ്പെട്ട എംഎസ്എഫിന്റെയും മുസ്ലിം യൂത്ത് ലീഗിന്റെയും മുസ്ലിം ലീഗിന്റെയും പ്രവർത്തകരെ, പ്രിയപ്പെട്ട സമര പോരാളികളെ, കേരളത്തിലൊട്ടാകെ ഇന്ന് യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റി ഇത്തരത്തിലുള്ള ഒരു സമരത്തിന് ആഹ്വാനം ചെയ്തതിന്റെ കാര്യഗൗരവം വളരെ വ്യക്തമായിട്ട് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ട് കേരളത്തിൽ കേരളത്തിന്റെ പോലീസിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പോലീസ് രാജിനെതിരെ, ആ പോലീസ് രാജിനെതിരെ പ്രതിഷേധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് യൂത്ത് ലീഗ് കമ്മിറ്റി ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
ബാക്കി ഭാഗങ്ങൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കേൾക്കാം. പോലീസിൻ്റെ ക്രിമിനൽ സ്വഭാവത്തെപ്പറ്റി ഇതിൽ നേതാക്കൾ നിങ്ങളോട് സംസാരിക്കുന്നതാണ് നല്ലവണ്ണം മനസ്സിലാക്കുക.
നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിൽ ഇത്രയും കാലം നമ്മൾ ഭരണം നടത്തുന്നത് ഇടതുപക്ഷമാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുകയാണ് ഉണ്ടായത്. യഥാർത്ഥത്തിൽ കേരളത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് ആർഎസ്എസിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത, ആർഎസ്എസിന് വേണ്ടിയിട്ട് കേരളത്തിൽ കളമൊരുക്കാൻ മടിക്കാത്ത, ആർഎസ്എസിന് വിജയിക്കാൻ വേണ്ട എല്ലാ പശ്ചാത്തലവും ഒരുക്കാൻ മടിക്കാത്ത, കേരളത്തിലെ ആർഎസ്എസിന്റെ അജണ്ടകൾ നടപ്പിലാക്കാൻ വന്നിട്ടുള്ള കുറച്ച് പോലീസ് ഉദ്യോഗസ്ഥന്മാരും മുഖ്യമന്ത്രി അവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ആർഎസ്എസിന്റെ ഇന്ന്
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? പിണറായി വാഴും കേരള മണ്ണിൽ, പിണറായി വാഴും കേരള മണ്ണിൽ കാക്കിയണിഞ്ഞ ക്രിമിനലുകൾ, കാക്കിയണിഞ്ഞ ക്രിമിനലുകൾ, കാക്കിയണിഞ്ഞ ക്രിമിനലുകൾ, കാക്കിയണിഞ്ഞ ക്രിമിനലുകൾ പോലീസിന്റെ തലപ്പത്ത്, പോലീസിന്റെ തലപ്പത്ത് തൊപ്പി അണിഞ്ഞു വിലസുന്നേ, തൊപ്പി അണിഞ്ഞു വിലസുന്നേ. പോലീസിന്റെ തലപ്പത്ത്, പോലീസിന്റെ തലപ്പത്ത് തൊപ്പി അണിഞ്ഞു വിലസുന്നേ, തൊപ്പി അണിഞ്ഞു വിലസുന്നേ. പാവങ്ങൾക്ക് പരാതി പറയാം, പാവങ്ങൾക്ക് പരാതി പറയാം, പാവങ്ങൾക്ക് പരാതി പറയാം, ഇടമില്ലാത്തൊരു നാടായി, ഇടമില്ലാത്തൊരു നാടായി കേരളം മാറിപ്പോയതറിഞ്ഞോ? കേരളം മാറിപ്പോയതറിഞ്ഞോ? കാക്കിക്കുള്ളിലെ ക്രിമിനലുകൾ തണൽ വിരിക്കും ഇടത് സർക്കാർ.
മാന്യമായി സമരം ചെയ്യുന്നവരെ അടിച്ചമർത്തുന്ന ഈ പ്രവണത അവസാനിപ്പിക്കണമെന്ന് ഞങ്ങൾ അറിയിക്കും.
യൂത്ത് ലീഗിന്റെ ഭാരവാഹികളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ഇന്ന് ഇതുപോലുള്ള പോലീസ് സ്റ്റേഷൻ സമരം എല്ലാ സ്റ്റേഷന്റെ മുമ്പിലും യൂത്ത് ലീഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ കാരണങ്ങളെക്കുറിച്ചൊക്കെ ഇവിടെ ബഹുമാന്യനായ അധ്യക്ഷനും അതുപോലെ തന്നെ സ്വാഗത പ്രസംഗത്തിലുമൊക്കെ പറയുകയുണ്ടായി.
ഈ രാജ്യത്ത് ക്രമസമാധാനം നിലനിർത്തേണ്ട ആളുകൾ ആർഎസ്എസിന്റെയും അതുപോലെ തന്നെ സംഘപരിവാറിന്റെയും
ഈ ഒരു സമരം വെറും സൂചന മാത്രം.
കീശയിലെ പാവകളായിക്കൊണ്ടാണ് ഈ രാജ്യത്ത് ക്രമസമാധാനം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സൂചന കണ്ടുപഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ കോലം മാറ്റുമെന്ന് നേതാക്കൾ അറിയിച്ചു.
അതിനെതിരെ ശബ്ദിക്കാൻ ആഭ്യന്തര മന്ത്രി എന്നുള്ള നിലയിൽ പിണറായി വിജയന് കഴിയുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ വാല് ഇവരുടെ അമ്മിച്ചുവട്ടിലാണ്.
മാരെ, മുസ്ലിം ലീഗിന്റെ എൻ്റെ സഹപ്രവർത്തകരെ, ബഹുമാന്യരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ, നാട്ടുകാരെ, കുഞ്ഞാപ്പു ഹാജി ഉദ്ഘാടനത്തിൽ സൂചിപ്പിച്ചതുപോലെ സംസ്ഥാന വ്യാപകമായി മുസ്ലിം യൂത്ത് ലീഗിന്റെ ആഹ്വാനപ്രകാരം പോലീസ് സ്റ്റേഷനുകളിലേക്ക് സമാധാനപരമായ മാർച്ച് നടത്താൻ മുസ്ലിം യൂത്ത് ലീഗിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി ഫിറോസും മറ്റും ആഹ്വാനം ചെയ്തതനുസരിച്ച് കരുവാരകുണ്ട് പോലീസ് സ്റ്റേഷന്റെ പരിധിയിലുള്ള മുസ്ലിം യൂത്ത് ലീഗിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട വളണ്ടിയർമാർ നടത്തിയിട്ടുള്ള ഒരു പ്രതിഷേധ മാർച്ചാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മാർച്ചിന് ആധാരമായ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു, നീട്ടിപ്പരത്തി പറയുന്നില്ല. ഞങ്ങളാരും പോലീസിനെതിരല്ല. മാത്രമല്ല, കേരളത്തിലെ പോലീസ് എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ബഹുമാനവും ആദരവുമുള്ള കഴിവ് തെളിയിച്ച പോലീസ് സേനയുള്ള സംസ്ഥാനമാണ് കേരളം. ആ പോലീസ് സേനയെ സൃഷ്ടിച്ചത് ഇവിടെ സഖാവ് ഇഎംഎസും കെ കരുണാകരനും മഹാനായ CH Muhammad Koya സാഹിബും വയലാർ രവിയും ഉമ്മൻചാണ്ടിയും ഒക്കെയാണ്. ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല പോലീസ് സേന കേരളത്തിലെ പോലീസാണ്. ഈ സേനക്ക് ഇന്ന് കാണുന്ന ഈ വസ്ത്രം നൽകിയത് വയലാർ രവിയും ഉമ്മൻചാണ്ടിയൊക്കെയാണ്. പണ്ട് പഴയ ഹാഫ് ട്രൗസറും കൂർത്ത തൊപ്പിയൊക്കെ ആയിരുന്നു പോലീസ്. മാന്യമായ വസ്ത്രം ധരിക്കാൻ പോലീസിന് അവകാശം കൊടുത്തത്, അതിന് സൗകര്യം ചെയ്തു കൊടുത്തത് UDF ഗവൺമെന്റാണ്. മഹാനായ CH Muhammad Koya സാഹിബാണ് പോലീസിന് വീര്യം പകർന്നത്. തലശ്ശേരി കലാപം ഉണ്ടായപ്പോ, കോഴിക്കോട് പട്ടാളപ്പള്ളി ആക്രമിച്ചപ്പോ പോലീസിന്റെ ലാത്തി എന്ന് പറയുന്നത് കർമൂസ കുത്തിച്ചാടിക്കാനുള്ളതല്ല, അക്രമകാരികളെ അമർച്ച ചെയ്യാനുള്ളതാണെന്ന് പറഞ്ഞത് മഹാനായ CH ആഭ്യന്തരമന്ത്രിയായപ്പോൾ.
അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അതുകൊണ്ട് തന്നെ കേരളത്തിലെ പോലീസ് ഇന്ത്യക്ക് മാതൃകയായ പോലീസാണ്, ലോകത്തിന് മാതൃകയായ പോലീസാണ്. എന്നാൽ ഇന്ന് ആ പോലീസ് സമൂഹ മധ്യത്തിൽ നാണം കെട്ടുകൊണ്ടിരിക്കുക. അതിന് പോലീസിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പോലീസ് എന്ന് പറയുന്നത് നമ്മളൊക്കെ കിടന്നിറങ്ങുമ്പോ നമുക്ക് കാവൽ നിൽക്കേണ്ട വിഭാഗമാണ് പോലീസ്. അവർ രാത്രി നൈറ്റ് ഡ്യൂട്ടിയിൽ രാത്രിയിൽ പട്രോളിംഗ് നടത്തിക്കൊണ്ടിരിക്കുക. നമ്മളൊക്കെ കൂർക്കം വലിച്ച് കിടന്നിറങ്ങുമ്പോ അവർ ഈ നാട്ടിലൂടെ ഓടി ഉറക്കമൊഴിച്ച് ഓടി നടക്കുക.
കൊള്ള
പ്രിയപ്പെട്ട സഹപ്രവർത്തകർ എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി ആശംസിച്ചുകൊണ്ട് അധ്യക്ഷാനുമതിയോടുകൂടി ഈ സമരസംഗമം ഇവിടെ അവസാനിപ്പിച്ച് അറിയിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.
നഗരമായി നമ്മൾ കണ്ടിരുന്ന, രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങളും വളരെ ആദരവോടുകൂടി നോക്കിക്കണ്ടിരുന്ന ഒരു പോലീസ് സേനയാണ് കേരളത്തിലുണ്ടായിരുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കേരളത്തിൽ ക്രിമിനലുകൾ ഏതാണ്, പോലീസ് ഏതാണെന്ന് തിരിച്ചറിയാത്ത രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ വാർത്തകളും അതിനോടനുബന്ധിച്ച് വന്നുകൊണ്ടിരിക്കുന്ന തുടർ പിന്നെ വാർത്തകളൊക്കെ നമ്മൾക്ക് സൂചിപ്പിക്കുന്നത് ഇത്തരത്തിലുള്ള പോലീസിന്റെ അകത്ത് വളർന്നുകൊണ്ടിരിക്കുന്ന ക്രിമിനലുകളെ കുറിച്ചാണ്. നേരത്തെ സൂചിപ്പിച്ചു, മലപ്പുറം ജില്ല എന്ന് പറഞ്ഞാൽ സൗഹൃദത്തിന് ഏറ്റവും പേരുകേട്ട വലിയൊരു ജില്ലയാണ്. ഈ ജില്ലയിലാണ്
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം. ഇന്നീ സമരം സൂചന മാത്രം. ഇന്നീ സമരം സൂചന മാത്രം. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ കോലം മാറും, സമരത്തിന്റെ കോലം മാറും.